ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതേ ഇതൊരു ഓഫീസിൽ ലിക്വിഡ് വാൾപേപ്പർ ചെയ്തൊരു വാളാണ് കേട്ടോ. അവിടെ ഇതാ ഇത്തരത്തിൽ റൊട്ടേറ്റ് ചെയ്യുന്നൊരു ചെയർ ഉള്ളതുകൊണ്ട് അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അവിടെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സംശയമാണല്ലോ, ഇങ്ങനെ ഡാമേജ് വന്ന വാൾ എങ്ങനെ റിപ്പയർ ചെയ്യാന്ന്. അതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് ചുടുവെള്ളം എടുത്തിട്ട് അതിൽ ഇതേ കളറ് കുറച്ച് ലിക്വിഡ് വാൾപേപ്പർ എടുത്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക, വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ അടർന്ന് വീണത് തന്നെ ഉണ്ടെങ്കിൽ അതന്നെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ തേച്ച് ആ ഭാഗം കംപ്ലീറ്റ് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ തേക്കുമ്പോൾ ആദ്യത്തെ കളറും ഇപ്പോൾ തേച്ചുകൊണ്ടിരിക്കുന്ന കളറും രണ്ടും നല്ല വ്യത്യാസം ഉണ്ടെങ്കിലും ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു വ്യത്യാസം തിരിച്ചറിയാത്ത പോലെ പഴയതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വാള് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു പേടിയും വേണ്ട. കുട്ടികൾ ആരെങ്കിലും കളിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ ഇത് ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പിന്നീട് ഇത് റിപ്പയർ ചെയ്യാന്നുള്ള ഒരു പേടി ആർക്കും വേണ്ട. വളരെ ഈസിയാണ്. ഇത് വെള്ളത്തിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ.